പാകിസ്ഥാനിലെ ചില ആളുകൾക്ക് അവിൽ മിൽക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, ഷോപ്പിൽ വന്നിട്ട് പറയും, അവലില്ലാതെ അവിൽ മിൽക്ക് തന്നാൽ മതി പറയും. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ആരെങ്കിലും ഷെയ്ക്കിൽ ചാവലിട്ട് കഴിക്കുമോ ചോദിക്കലുണ്ട് അവർ. ഷെയ്ക്കിൽ, കാരണം അവർക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു സാധനമാണ് അരി മിൽക്കിലിട്ട് കഴിക്കുക. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ സമയം, പക്ഷേ 80% ആളുകൾക്കും നമ്മൾ മലപ്പുറത്തിൻ്റെ അവിൽ മിൽക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ചെയ്തൊരു സംഭവം, ആളുകൾ ആദ്യം ഷോപ്പിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വിഷയം പ്രഖ്യാപിച്ചു. GBR global banana revolution, അതായത് ഒരു ബനാന റവല്യൂഷൻ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ സ്റ്റാൾ ഇവിടെ ഉണ്ട്, അതിൽ പോയാൽ ഞങ്ങൾക്ക് പുതിയ സാധനം കിട്ടിയിട്ടുണ്ടാവും. ബനാന ക്രീം, അതുപോലെ തന്നെ ബനാന ഷെയ്ക്സ്, ബനാന തായ്ച്ചിൽ, ബനാന സാൻഡ്വിച്ച്. ഇനി നമ്മുടെ റഫീഖ മുന്നോട്ട് ഇറങ്ങിയിട്ട് മൂപ്പര് ഫുഡ് കൺസൾട്ടൻ്റ് ആണ്. ഞങ്ങളൊരു ബനാന ചിപ്സിൻ്റെ ഒരു ബ്രാൻഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ബനാന കൊണ്ട് ബിരിയാണി വെക്കാൻ പറ്റുമെങ്കിൽ അതും ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബനാനയുടെ ബ്രാൻഡാക്കിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാണ്, മൗസിയെ ഒരു ഗ്ലോബൽ എക്സ്പാൻഷനുക്ക് വേണ്ടിയിട്ട് ബനാനയുടെ ബ്രാൻഡാക്കി ഞങ്ങൾ മാറ്റാൻ പോവുകയാണ്.